നമസ്കാരം കൂട്ടുകാരെ, ഇതൊരു ജീവിതത്തിലെ വലിയൊരാഗ്രഹം സഫലമായ ദൃശ്യത്തിൻ്റെ യാത്രയുടെ തുടക്കമാണ്. എന്തായിരുന്നാലും പാരാഗ്ലൈഡിംഗ് എന്ന ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് Saputara എന്ന ഹിൽ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ലഭിച്ചത്. പറവകളെ പോലെ ആകാശത്ത് പറന്ന് നടക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടാവുമോ? അങ്ങനെ ഞാനും വല്ലാതെ ആഗ്രഹിച്ചതാണ് ഇത്തരത്തിൽ ഒന്ന് ആകാശത്ത് പറന്ന് നടക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ആദ്യമായിട്ടുള്ള പാരാഗ്ലൈഡിംഗ് യാത്രയാണിത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു. എന്നാൽ ആ ആ ഒരു ആദ്യത്തെ ഒരു ആ ഭയപ്പാടെല്ലാം ഈ ഈ തുടക്കത്തിന് ശേഷം എനിക്കുണ്ടായിരുന്നില്ല എന്നുള്ള സത്യമാണ്. കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് സാധാരണ എനിക്കൊരു ഫ്ലൈറ്റ് കയറിയത് പോലത്തെ ഒരു അനുഭവം മാത്രമാണ് തോന്നിയത്. പിന്നെ പക്ഷേ കാഴ്ചകളെന്ന് പറയുന്നത് ഒരു വല്ലാത്ത അനുഭവമാണ്. ഈ ക്യാമറയ്ക്ക് പകർത്താൻ പറ്റുന്നതല്ല യഥാർത്ഥത്തിലുള്ള അനുഭവം എന്ന് പറയുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഫ്ലൈയിങ്ങിന് വേണ്ടിയിട്ട് ചിലവഴിച്ചത് മൂവായിരം രൂപയാണ്. ഈ അഞ്ച് മിനിറ്റിൻ്റെ മെമ്മറീസ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് മെമ്മറീസാണ്. ഇതിന് ഒരു മൂല്യം, ഇതിനൊരു മൂവായിരം രൂപ എന്നുള്ള മൂല്യത്തിന് അടിസ്ഥാനപ്പെടുത്താൻ കഴിയുമോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഈ ഒരു കാഴ്ച, ഇതിൻ്റെ മേളിൽ നിന്നുള്ളൊരു കാഴ്ച, അത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. ഇതിപ്പം Saputara ഹിൽസ്റ്റിന് ഹിൽ സ്റ്റേഷനാണ്. ഇത് ഗുജറാത്തിലെ ഒരേ ഒരു ഹിൽ സ്റ്റേഷനാണ് Saputara ഹിൽ സ്റ്റേഷൻ. അവിടെ മലകൾക്ക് ഇടയിലൂടെയുള്ള യാത്രയാണിത്. അതിന് മേളിൽ നിന്നുള്ള കാഴ്ചകളെല്ലാം തന്നെ വളരെ മനോഹരമായിരുന്നു. മാർച്ച് മാസത്തിലാണ്, അതുകൊണ്ട് തന്നെ ആകാശമെല്ലാം ക്ലിയറായിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഒരു മഞ്ഞോ അങ്ങനത്തെ മൂടൽ മഞ്ഞൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ കാഴ്ചകളെല്ലാം വളരെ വ്യക്തമായിരുന്നു. താഴത്തെ ലേക്കും മലകളും പിന്നെ താഴത്തൂടെ പോകുന്ന, എന്താ പറയുക, നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് കാണുന്ന കാഴ്ച പോലെയല്ല, അതിനകത്ത് നമുക്ക് ഭയങ്കര കംഫർട്ടബിളായിരിക്കും. പക്ഷേ ഇത് ഒരു സാഹസികത ഫീൽ ചെയ്യുന്നെങ്കിൽ നമ്മളുടെ ഭാഗത്തു നിന്നുള്ള സാഹസികതയല്ല, ആ ട്രെയിനറാണ് ആ സാഹസികത മൊത്തം നമ്മളെ തിരിച്ചെത്തിക്കാനുള്ള ചുമതല അയാളുടെ കയ്യിലാണ്. പക്ഷേ എന്തായിരുന്നാലും എനിക്കറിയില്ല എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുക എന്നുള്ളത് എനിക്കറിയത്തില്ല. എങ്ങനെയായിരുന്നാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു സാധനമാണ് ഇപ്പോൾ ഈ ഈ സമയത്ത് ഞാൻ ഏറ്റെടുത്തത്. എന്തായിരുന്നാലും ശരിയാണ്, നിങ്ങൾക്കും ഇതുപോലൊരു ഒരു സാധ്യത കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഈ ഒരു പണത്തിൻ്റെ ഒരു മൂല്യത്തിൻ്റെ ഈ ഒരു മൂവായിരം രൂപ ആ ഒരു ഇതൊന്നുമല്ല, അതിന് അതിനപ്പുറത്തോട്ട് എത്രയോ വലുതാണ് ഈ തരുന്ന ഓർമ്മകൾ. ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാനുള്ള ഒരു മെമ്മറീസാണ്. പറയാലോ ഒരു പത്ത് പേരോട് ഞാനും ചെയ്തിട്ടുണ്ട് പാരാഗ്ലൈഡിങ് എന്ന്. ഏ ആ കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ കാണുന്ന, ഞാൻ ഈ നോക്കുന്നത് ക്യാമറയിലുള്ള നോക്കുന്ന നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ നോക്കുന്ന മൊത്തം താഴേക്കാണ്. ക്യാമറയെ വെറുതെ ക്യാമറയ്ക്ക് ക്യാമറ നമ്മളെയാണ് ഇത് ഫോക്കസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കുന്ന കൂടുതൽ കാഴ്ചകളൊന്നും കാണുന്നില്ല.
താഴത്തെ കാഴ്ചകളൊക്കെ ഈ ക്യാമറയ്ക്ക് പകർത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ നല്ലൊരു വിഷ്വലൈസായിട്ട് നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. ഇതെങ്ങനെയാണ് പകർത്തുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ടുള്ള അറിവൊന്നും ഉണ്ടായിരുന്നില്ല താനും. എന്തായിരുന്നാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു യാത്ര മറക്കത്തില്ല. ഒരു പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു യാത്രയ്ക്ക് ശേഷം കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള ആക്ടിവിറ്റീസുകൾ തിരഞ്ഞെടുക്കാമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള വലിയ വലിയ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് തിരഞ്ഞെടുത്ത് അത് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കണം. ഇനി എന്തായിരുന്നാലും എന്തായിരുന്നാലും പ്രായമെന്ന് പറയുന്ന സാധനം റോക്കറ്റ് വേഗതയിൽ മുന്നേറുകയാണ്. എപ്പോഴാണ് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക? ഇനിയിപ്പം നമ്മളെ മനസ്സ് സമ്മതിച്ചാലും ശരീരം സമ്മതിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ ആക്ടിവിറ്റീസ്, അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ചെയ്യണം എനിക്കൊരാഗ്രഹമുണ്ട്. ദൈവ ജഗദീശ്വരൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ അതെല്ലാം എനിക്ക് സാധിക്കണമേ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye friends. നിങ്ങൾ.
आप पार्ट हो ना सर?